സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
Vadakkanchery നഗരസഭയുടെ സഹകരണത്തോടെ വ്യാസ കോളേജിലെ NSS വിദ്യാർത്ഥികൾക്കായി 7 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിന് wadakkanchery ആനപ്പറമ്പ് സ്കൂളിൽ സമാപനമായി. നഗരസഭാ ചെയർമാൻ PN Surendran ക്യാമ്പിന്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ശുചിത്വ സർവേകളിലൊന്നായ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമാകാൻ വിദ്യാർത്ഥികൾക്ക് നഗരസഭാ ക്യാമ്പിലൂടെ അവസരം ലഭിച്ചു. 80ഓളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ആനപ്പറമ്പ് ഗേൾസ് LP സ്കൂളിൽ നടന്ന NSS ക്യാമ്പിന്റെ സമാപന യോഗം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
സാമൂഹ്യമായിട്ടുള്ളൊരു നല്ല ബന്ധം വേണമെന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായി 80 കുട്ടികൾ, ഇപ്പൊ 76 പേരാണ് ഇവിടെ വന്ന് 3 ദിവസം. ഞാൻ ആദ്യത്തെ ദിവസം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ വരില്ലാന്ന് വൈസ് ചെയർമാനോട് പറഞ്ഞ വൈസ് ചെയർമാൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ല. അപ്പോ ആദ്യത്തെ ദിവസം ഉദ്ഘാടന സെഷനില് മനസ്സ് നന്നാകും വലിയ താല്പര്യത്തോടുകൂടി എന്നല്ല പാടിയത്, കുറച്ചാൾക്കാർ പാടുക. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എല്ലാവർക്കും മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല ആവേശത്തോടു കൂടിയാണ് നമ്മുടെ പ്രാർത്ഥന ഏറ്റുവാങ്ങിയപ്പോൾ എന്ന് പറഞ്ഞ കഴിഞ്ഞ 7 ദിവസങ്ങളായി നമ്മൾ ക്രിസ്മസ് ഒഴിവാക്കി എല്ലാവരുടെയും കൂട്ടായ്മ ആഘോഷം എന്ന രീതിയിൽ.
Vyasa NSS college principal Srinivas VK അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, councillor Aishwarya SB, നഗരസഭ youth coordinator Sijith Ahammed, NSS programme officer doctor Devadas KM, LP school headmaster Rajesh, NSS advisory committee അംഗങ്ങളായ doctor Pradeep Kumar K, doctor Dhanya MM, Wadakkanchery government girls LP school PTA president Jofi Jose Vadakkan, college union chairperson Navya PS, Sneha AM തുടങ്ങിയവർ സംസാരിച്ചു. NSS ക്യാമ്പിലെ മികച്ച വിദ്യാർത്ഥികൾക്കും ഗ്രൂപ്പിനുമുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. VCV news, Vadakkanchery.